കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ ചർച്ച നേടിയ ഒന്ന് തന്നെയായിരുന്നു Anumol വിശദീകരിച്ച ജിസേലും ആര്യനും തമ്മിലുള്ള ബന്ധം. ഇവർ രണ്ടുപേരും ഒരുമിച്ച് കിടക്കുന്നു എന്ന രീതിയിൽ അവരെക്കുറിച്ച് മോശം പറയാൻ പാടില്ല എന്ന് മറ്റുള്ള ബിഗ് ബോസിലെ അംഗങ്ങൾ പറഞ്ഞപ്പോൾ Anumol അവിടെ തുറന്ന് സംസാരിക്കുകയായിരുന്നു. Anumol കണ്ട കാര്യങ്ങൾ ഉൾപ്പെടെ എന്ന് പറഞ്ഞുകൊണ്ട് Anumol ജിസേലിനെയും ആര്യനെയും കുറിച്ച് മോശമായി പരാമർശം നടത്തി എന്നതാണിപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നത്. ബിഗ് ബോസിനെ കുറിച്ചും Bigg Boss പരിപാടിയെക്കുറിച്ചും ബിഗ് ബോസിൽ നടന്നതിനെക്കുറിച്ചും അസഭ്യം പറഞ്ഞ അനുമോളെ പുറത്താക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. കൃത്യമായ രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ച് ഒന്നും അറിയാതെ പറയാൻ സാധിക്കില്ല എന്നും എങ്ങനെയാണ് ഊഹാപോഹങ്ങൾ തട്ടിമാറ്റിക്കൊണ്ട് അനുമോൾക്ക് ഇങ്ങനെ സംസാരിക്കാനാകുന്നതെന്നും എല്ലാവരും ചോദിക്കുന്നു. അനുമോളെക്കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ പലർക്കും പല കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് എന്നാണ് അഭിപ്രായമായി പറയുന്നത്. അനുമോളെ തല്ലാൻ ശ്രമിക്കുകയും ഇതിനിടയിൽ തന്നെ പല പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തത് ഇതിൽ തന്നെ കൃത്യമായി കാണാൻ സാധിക്കുന്നുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എന്ന് പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. ആരാധകർ ഓരോരുത്തരും ഇതിനെക്കുറിച്ച് അങ്ങനെ തന്നെ പറയുന്നു. ജിസേലിനെതിരെ ജീവിതമുണ്ടെന്ന് ഓർക്കണം എന്ന് Aryan തന്നെ പറയുന്നു. ആര്യനെയും ജിസേലിനെയും ഓർത്തിട്ടാണ് താൻ ഇത്രയും ദിവസം ഇതിവിടെ പറയാത്തതെന്ന് Anumol വീണ്ടും വിശദീകരിക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെയാണ് പ്രശ്നങ്ങളെല്ലാം മാറുന്നത്. Anumol വിരൽ കൊണ്ട് കാലുരസി എന്ന് Aryan പറഞ്ഞപ്പോൾ ആരും കണ്ടില്ലല്ലോ എന്ന Bigg Boss അളവുകോലിനെ കുറിച്ച് പറയുന്നു. എന്താണ് ശരിക്കുമെന്ന് പ്രശ്നം തുടങ്ങിയപ്പോൾ തന്നെ പ്രേക്ഷകർ പറഞ്ഞിരുന്നു. Anumol ഒളിഞ്ഞോട്ട വിഷയം കണ്ടിരുന്നുവെന്നും എന്താണ് അഭിപ്രായമെന്ന് ചോദിച്ച് പലരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രേക്ഷകരും ഇതിൻ്റെ വാർത്തയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. ആരാധകർക്ക് അതിനെക്കുറിച്ചുള്ള സംസാരം ഒരുപാട് തന്നെയുണ്ട് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ ഓരോന്നോരോന്നായി പങ്കുവെക്കുന്നതിനിടയിൽ തന്നെയാണ് അനുമോൾക്കും ഇപ്പോൾ ജിസേലിനുമിടയിൽ ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലും രൂക്ഷമായി നിൽക്കുന്നത് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ജിസേലിന് മാത്രമല്ല ആര്യനുമെതിരെ ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ് എല്ലാവരും. ഇത് Malayalam Bigg Boss ആണ്, അതോർത്ത് നിങ്ങൾ പെരുമാറണം. എന്തിനാണ് മറ്റുള്ള രീതിയിൽ ഇതിനെക്കുറിച്ച് പെരുമാറുന്നത്? ഇത് കുറച്ചുകൂടി കൃത്യമായി ശ്രദ്ധിച്ചുകൂടെ എന്നാണ് ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. എല്ലാവരും ഇതേ കാര്യം തന്നെയാണ് ചോദിക്കുന്നത്. ഓരോ തവണയും ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിലാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ പ്രതികരണമാണ് ഓരോന്നായി പുറത്തു വരുന്നത്. എല്ലാവരും ഇപ്പോൾ ചെറുതായി അനുമോൾക്ക് പിന്തുണ നൽകുന്നുണ്ട്. പിന്തുണയ്ക്കൊപ്പം തന്നെ അനുമോളുടെ അടുത്ത് കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും കൃത്യമായിട്ടുള്ള നിർവഹണം തന്നെയാണ് നടത്തുന്നത്. എല്ലാവരും ഇത് പരിശോധിക്കുന്നുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും എടുത്തു പറയുന്ന വാക്കുകളായി തന്നെ ഇത് വേഗം മാറുകയും ചെയ്യുന്നു. ആരാധകർക്ക് തന്നെ കൃത്യമായ കാര്യങ്ങൾ അറിയാമെന്നും അതോടൊപ്പം തന്നെയാണ് അവർ കൂട്ടിച്ചേർക്കുന്നതെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.